ആലോചിക്കുന്നു. എത്രയോ മക്കൾ സോങ്ങളെ, എത്രയോ മക്കൾ കേരളത്തിന് പുറത്ത് പഠനം കഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, അവൻ വിളിച്ചിട്ട് പറഞ്ഞു, മൗലവി എനിക്കൊരു സംശയം ചോദിക്കാനാണ്. നമ്മൾ വാട്സപ്പ് ചെയ്യും. വാട്സപ്പിൽ അവൻ വളരെ ആത്മാർത്ഥമായിട്ടാണ് ചോദിക്കണത് ചോദിക്കുന്നത് ഞാൻ ജോലിയുടെ ഭാഗമായി കോഴ്സ് കഴിഞ്ഞു, ട്രെയിനിങ് കഴിഞ്ഞു, ജോലിയുടെ ഭാഗമായിട്ട് വലിയ ഫോർ സ്റ്റാർ ഹോട്ടലിലാണ് ജോലി. ആ ജോലിയിൽ ഗസ്റ്റുകൾക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ ബിയറും വൈനും കൊണ്ടുപോയി കൊടുക്കണം. ജോലിന്റെ ഭാഗമാണ് ബിയറും വൈനും കൊണ്ടുപോയി കൊടുക്കണം. ഇത് നമ്മൾക്ക് പാടില്ലല്ലോ. ഞാൻ രണ്ട് മൂന്ന് തവണ കൊണ്ടുപോയപ്പോഴാണ് എനിക്ക് മനസ്സിൽ ഇങ്ങനെ കുറ്റബോധം വന്നത്, ഇത് പാടില്ലല്ലോ എന്ന്. ഹദീസുകൾ പറഞ്ഞു കൊടുത്തു. സഹോദരങ്ങളെ, ആ കുട്ടി തിരിച്ച് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അവിടെ നിന്ന് മെല്ലെ പോന്നു മൗലവി, ഇപ്പോൾ അൽഹംദുലില്ലാ കുറച്ച് സ്റ്റാർ കുറച്ച് താഴ്ന്നതാണെങ്കിലും ഞാൻ മറ്റൊരു ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കണം, കാരണം ഇപ്പോഴെനിക്കൊരു സമാധാനമുണ്ട്. എന്തേ സഹോദരങ്ങൾ ആ കുട്ടിൻ്റെ ജീവിതത്തിൽ സമാധാനമില്ലാത്തതിന് കാരണം? അതിന് കാരണം അവൻ പഠിക്കാത്തോണ്ടല്ല, അവൻ എത്തിപ്പെട്ട ജോലിയിൽ പ്രവാചകന്റെ വാക്കെന്തറിയോ? ലഅനല്ലാഹുൽ ഖംറ, കള്ളുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയും അള്ളാഹു നിരോധിച്ചു. എന്നിട്ട് പത്ത് കാര്യങ്ങൾ പറയാൻ, അതിലൊന്നെന്തറിയോ? വഹാമിലഹ, അത് വഹിച്ചു കൊണ്ടുപോവുക. വമഹ്മൂലത്തിൻ ഇലൈഹി, അതിനെ വഹിപ്പിക്കുക. വആകിലു തമനിഹ, അതുമായി ബന്ധപ്പെട്ട വരുമാനം ഒരാൾ കഴിക്കുക. സഹോദരങ്ങളെ, ഞാൻ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ച് ഒരു ഹോട്ടലുമായി ബന്ധപ്പെട്ട് ഞാൻ ജോലി ചെയ്യുമ്പം ഹലാലായ ഒരുപാട് ജോലിയുണ്ട്. പക്ഷെ അതിൽ ഹറാമിൻ്റെ വഴിയിലേക്ക് എത്തിക്കൂടാ എന്നത് എനിക്കൊരു ദൃഢനിശ്ചയം ഉണ്ടാകണം. ആ വഴി ഞാൻ അടക്കണം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും മക്കളോടും വളരെ ഗൗരവത്തിൽ ഇനിയൊരു കാര്യം കൂടി പറയാൻ. അതെന്താണെന്ന് അറിയാം സഹോദരങ്ങളെ, നമ്മൾ വിശ്വാസികളാണ്. അതുകൊണ്ടാണ് ഒരു കോഴ്സ് തെരഞ്ഞെടുക്കുമ്പം ഈ വിഷയം നമ്മൾ സംസാരിക്കാനുള്ള കാരണം. പ്രവാചകന്റെ ഒരു ഹദീസ് ഉണ്ട്. ആ ഹദീസ് എന്താ അറിയോ? പ്രവാചകന്റെ വാക്ക് യഅ്തി അലന്നാസി സമാൻ. ഇത് ശരിക്ക് കേൾക്കണം. ജനങ്ങൾക്കൊരു കാലഘട്ടം വരും. എന്താണ് ആ കാലത്തിന്റെ പ്രത്യേകത? ലാ യുബാലി അൽ മർഉ, മനുഷ്യന്മാര് പരിഗണിക്കൂല. അതുവരെയുള്ളൊരു വാപ്പാരും വല്യാപ്പാരും അവരുടെ ഉസ്താദുമാരും പരിഗണിച്ച പോലെ പരിഗണിക്കൂല. മാ അഖദ മിൻഹു, താൻ സമ്പാദിക്കുന്നതിനെ കുറിച്ച് അവർ പരിഗണിക്കൂല. എന്താ പരിഗണിക്കാത്ത? പൈസ കുറഞ്ഞതും കൂടുതലും പരിഗണിക്കൂല, വലിപ്പം ചെറുപ്പം പരിഗണിക്കൂല. അല്ല, പിന്നെയോ അമിൻ ഹലാൽ അം അൽ ഹറാം, എനിക്ക് കിട്ടുന്ന ജോലി വഴി കിട്ടുന്ന വരുമാനം ഹലാലാണോ ഹറാമാണോ എന്നവർ പരിഗണിക്കാതെ ഏത് കിട്ടിയാലും അതെൻ്റെ പാഷനാണ്. ഞാൻ എൻ്റെ മക്കളോട് പറയട്ടോ, അതെൻ്റെ പാഷനാണ്, അതെൻ്റെ താല്പര്യമാണ്, എൻ്റെ ഇഷ്ടം ആ ജോലി ചെയ്യാനാണ്, അതിൻ്റെ മതൊന്നും ഞാൻ നോക്കൂല. അതിന് പിന്നെ ഞാൻ റമദാൻ മാസത്തിൽ സ്വതക്കൊടുത്താൽ മതി, ഞാൻ ഉദ്ഹിയത്തിന് ചേർന്നാ മതി, ഞാൻ എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും മരുന്നെടുത്താൽ മതി, അതിൻ്റെ വഴി എനിക്ക് ഹലാലാണോ ഹറാമാണോ എന്ന് ഞാൻ നോക്കൂല എന്ന് പറയുന്നൊരു തലമുറ വരും.
ഇത് ഇന്ന് നമ്മൾ കാണുകയാണ്. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു മേഖല ഏതാ അറിയോ? സിനിമ, ഡാൻസ്, സംഗീത മേഖല. നിങ്ങൾ നമ്മുടെ നാട്ടിലൊരു സിനിമ മേഖലയുമായി ബന്ധപ്പെട്ട പേരുകൾ ഇങ്ങനെ പത്ത് പതിനഞ്ച് ആൾക്കാരുടെ മുൻനിരയിലുള്ള ആളുകളുടെ പേരുകൾ വായിച്ചു നോക്കോണ്ടി. അതിലെ എത്രയോ ആളുകൾ, പകുതിയിലധികവും നമ്മുടെ കുടുംബത്തിലെ ആൾക്കാരായി. എന്താ ജോലി? സോ എന്താ ജോലി? നമ്മുടെ മക്കൾ പറയും എന്താ ജോലി? ഞാൻ തിരക്കഥാകൃത്താണ്. എന്തിന്റെ? സിനിമന്റെ. എന്താ ജോലി? സോ ഞാൻ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ഏതിന്റെ? സിനിമന്റെ. എന്താ ജോലി? ഞാൻ മേക്കപ്പ് മാനാണ്. എന്തിന്റെ? പെണ്ണിന് ആണ് മേക്കപ്പ് ഇട്ട് കൊടുക്കുക, എന്റെ ജോലി അതാണ്. എന്താണ് ജോലി? ഞാൻ ഡാൻസ് മാസ്റ്ററാണ്. എന്തിന്റെ? സിനിമാറ്റിക് ഡാൻസിന്റെ കോറിയോഗ്രഫിയാണ്. എന്റെ കുട്ടിയുടെ വരുമാനാണത്. സഹോദരങ്ങളെ, ആരെ വീട്ടിൽ നിന്നാണ് ഈ പോണത്? ആരെ വീട്ടിൽ നിന്നാണ്? നമ്മുടെ വീട്ടിൽ നിന്ന്. എത്രയോ വർഷമായി നമ്മൾ ഖുതുബ കേൾക്കുന്നത്. നമ്മുടെ മക്കളുടെ ജീവിതത്തിലെ അവരെ തെരഞ്ഞെടുക്കുന്ന വഴിയാണ്. ഒരു ബാഗും ഏതെങ്കിലും ഒരു മുടിയും കെട്ടി റബ്ബർ ബാൻഡ് ഇട്ട് ഹെയർ ബാൻഡ് ഇട്ട് പുറത്തേക്ക് ഇറങ്ങാൻ. എന്നിട്ട് പറയാൻ ഇതിന്റെ പാഷനാണ്. സഹോദരൻ, ഏത് പാഷൻ? ജീവിതത്തിൽ ഓരോ മനുഷ്യന്റെയും പാഷൻ അവനവന്റെ ഇഷ്ടത്തിന്റെ അപ്പുറത്ത് അള്ളാഹുവിന്റെ ഇഷ്ടം തെരഞ്ഞെടുക്കുമ്പോഴാണ് നമ്മൾ മുസ്ലിമാകുക. നമ്മൾ എന്തുകൊണ്ടാ പള്ളിക്ക് ജുമാക്ക് വന്നത്? ഇതിന് എന്തേ കള്ളിഷാപ്പിൽ കുറെ ആൾക്കാരുണ്ടല്ലോ. പള്ളിയിലേക്ക് വരൽ എന്റെ തൃപ്തിയേക്കാൾ അപ്പുറം അള്ളാന്റെ തൃപ്തിയാണ്. ആ തൃപ്തി ആയതുകൊണ്ടാണ് നമ്മൾ ജുമാക്ക് ഇവിടെ എത്തുന്നത്. സോ ഞാനൊരു ജോലി തിരഞ്ഞെടുക്കുമ്പം നാട്ടിലെല്ലാ സിനിമാ മേഖലയിൽ നമ്മുടെ കുട്ടികൾ, എന്നിട്ട് തിരക്കഥാകൃത്തും നമ്മള്, ഡയറക്ടറും നമ്മള്. എന്താ കുട്ടിന്റെ ജോലി? അവന് ഷോർട്ട് ഫിലിമിന്റെ ഡയറക്ടറാണ്. സോ എന്താ അതിന്റെ അർത്ഥം അറിയോ? ഞാൻ യുവാക്കൾ പറയാം, മക്കൾ എന്താ അർത്ഥം എന്നറിയോ? നിങ്ങളുടെ വാപ്പാക്ക് നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന മരുന്നില്ലേ, ആ മരുന്ന് പോലെ ഹറാമാകും. ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമില്ലാതെ പൂർണ്ണമായതോ പരിപൂർണമായതോ മുക്കാൽ ഭാഗമോ ആയ നഗ്നത ആളുകളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന, ബെഡ്റൂമിലെ രംഗങ്ങൾ ആളുകളുടെ മുന്നിൽ ടിക്കറ്റ് വാങ്ങി കാണിപ്പിച്ചു കൊടുക്കുന്ന, ജീവിതത്തിൽ മറ്റൊരാളുടെ ശരീരത്തിന്റെ നിമ്നോന്നത ഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്ന അത്തരം സംവിധാനങ്ങളിൽ നമ്മുടെ വരുമാനാകുക എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, അതിന് മാത്രം വലിയ സങ്കടം എന്താണ്? പ്രവാചകന്റെ വാക്ക് സഹോദരിമാരോട് കൂടിയിട്ടാണ്. ഞാൻ ഉമ്മമാരോട് ഈ വിഷയത്തിൽ വളരെ പ്രാധാന്യത്തിലൊരു കാര്യം പറയാൻ. ശൈത്താൻ നിങ്ങളെ നന്നായി പിടിക്കും. ഉമ്മാരെ, ശൈത്താൻ നിങ്ങളെ നന്നായി പിടിക്കും. പ്രവാചകന്റെ വാക്ക് ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കൂല. ലഹ്മു നബത മിൻ സുഹ്തിൻ, ഒരാളുടെ ശരീരത്തിൽ അള്ളാഹു നിരോധിച്ച സമ്പത്ത് വന്നാൽ അന്നാറു ഔലാ ബിഹി, നരകമാണ് അവൻ ഒന്നാമത്തെ അർഹത. ഇതെന്തേ ഉമ്മാരോട് പറയാൻ കാരണം? ഉമ്മാരെ എല്ലാവരും ശ്രദ്ധിക്കണ്ടോ. നമ്മുടെ കുട്ടി ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് നന്നായി പാടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശരീരമൊക്കെ പ്രദർശിപ്പിച്ച് എവിടുന്നെങ്കിലും ഒരു കോള് വന്ന് എന്നിട്ട് അവിടെ ഒരു സ്റ്റേജ് പ്രോഗ്രാം കഴിഞ്ഞ് പിന്നെ ഒരു സിനിമന്റെ ഒരു ഏതെങ്കിലും ഒരു ചെറിയ ഷോർട്ട് ഫിലിമിലേക്ക് വിളിക്കുമ്പോൾ അതിൽ നമ്മൾ ഉമ്മ ഇങ്ങനെ പറഞ്ഞയച്ച് എന്നിട്ട് അവളുടെ ഇന്റർവ്യൂവിൽ എല്ലാവരും എതിർത്തപ്പോൾ എൻ്റെ ഉമ്മയായിരുന്നു എനിക്ക് സപ്പോർട്ട്, ഉമ്മ ഇങ്ങനെ സലഫി മഫ്തട്ട് ഉമ്മ ഇങ്ങനെ പൊന്തുക.
എന്തിനമ്മാരെ പൊന്തണത്? ഏത് കാര്യത്തിനാ പൊന്തണത്? എന്റെ കുട്ടി ഖുർആൻ പകുതി ഹിഫ്ളാക്കി എന്നുള്ള കാര്യത്തിനാണോ? നാട്ടിലത്തെ മുഴുവൻ ആൾക്കാരും തോന്നിയാസം ചെയ്തപ്പോ എന്റെ കുട്ടി ചെയ്തില്ല എന്നാണോ? അല്ല. പിന്നെയോ ആണും പെണ്ണും വ്യത്യാസമില്ലാതെ അഴിഞ്ഞാടുന്നത് സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്ന കൂട്ടത്തിൽ എന്റെ കുട്ടിയെ ഞാൻ കൊണ്ടുപോയി ജോയിൻ ചെയ്യിപ്പിച്ചു. നാളെ മുതൽ അവളുടെ വരുമാനം അതാണ്. അങ്ങാടിയിൽ ആളുകളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചതിന്റെ വരുമാനമാണ് എന്റെ കുട്ടിക്ക്. അത് നിങ്ങളെ കുട്ടി ആളാകാൻ വേണ്ടിയിട്ട് മീഡിയന്റെ മുന്നിൽ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ അഭിമാനാകുക? വാപ്പാരന്മാരെ ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞത്, പുതിയ കാലം ഇതിനൊക്കെ നിസ്സാരമാക്കി പോകാൻ. അതാ അള്ള പറഞ്ഞ്, റസൂൽ പറഞ്ഞ്, ലാ യുബാലി അൽ മർഉ, മനുഷ്യന്മാർ പരിഗണിക്കില്ല. നിങ്ങൾ എന്താ പറയുക? വീഡിയോ ക്ലിപ്പ് ഉണ്ട്, പാഷന്റെ പിന്നാലെയാണ്. നമ്മൾ ഓരോ മനുഷ്യനും പാഷന്റെ പിന്നാലെ പോകണം. നമ്മളും പാഷന്റെ പിന്നാലെയാണ്. പക്ഷെ അതിന്റെ മുകളിൽ അള്ളാഹുവിന്റെ ഒരു പാഷൻ ഉണ്ട്. അതാണ് ഇന്ന സ്വലാത്തി വനുസ്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. പടച്ചോനെ, എൻ്റെ പാഷനുണ്ട്, പക്ഷെ എൻ്റെ ജീവിതവും മരണവും ഒക്കെ നീ പറയുന്നതനുസരിച്ചാണ്. എൻ്റെ പാഷന്റെ മുകളിൽ നിന്റെ ഒരു പാഷനുണ്ട്, നിന്റെ ഒരു തീരുമാനമുണ്ട്. അവിടേക്ക് വരണം. ഏറ്റവും പ്രധാനമാണ് സഹോദരിമാരോട്, പെൺകുട്ടികളോട്, നിങ്ങൾ ഏത് ഏറ്റവും നന്നായി പഠിക്കുന്നവരാണ് നിങ്ങൾ. ആൺകുട്ടികളെ പോലെ അതിനേക്കാൾ ഒരു വേള ഖൈറുണ്ടാകണം. ഈ നാട്ടിൽ ഉന്നതമായ പഠനത്തിൽ മുന്നിൽ പെൺകുട്ടികളെ നിങ്ങളുണ്ടാകണം. പക്ഷേ നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന കോഴ്സ് എന്താകരുതെന്നറിയോ? പടച്ചോ നിരോധിച്ചൊരു മേഖലയാകരുത്. അതെന്താണ്? ബാക്കിയുള്ളവരുടെ പുരികൊക്കെ പ്ലക്ക് ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ളവരുടെ ശരീരത്തിൽ പച്ച കുത്തി കൊടുക്കുക, ബാക്കിയുള്ളവരുടെ ശരീരത്തിന്റെ മാരടങ്ങൾ ബാക്കിയുള്ളവർക്ക് പ്രദർശിപ്പിക്കുന്ന രൂപത്തിൽ അവരെ അണിയിച്ചൊരുക്കി കൊടുക്കുക, എന്നിട്ട് അവരുടെ ശരീരത്തിലൊക്കെ മുടികളിൽ വ്യത്യസ്തങ്ങളായ കളറുകളൊക്കെ ആക്കി കൊടുക്കുക. നമ്മുടെ വരുമാന മാർഗം അതാക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്താ എൻ്റെ കുട്ടിന്റെ വരുമാനം? ഗാനമേള ട്രൂപ്പ് പോയി പാടുക, എൻ്റെ കുട്ടിന്റെ വരുമാനമാണത്. എൻ്റെ കുട്ടിന്റെ വരുമാനം എന്താണ്? ബാക്കിയുള്ളവരെ, ബാക്കിയുള്ള എൻ്റെ കൂ നാട്ടിലുള്ള പെൺകുട്ടികളെ പുരുഷന്മാരുടെ മുന്നിൽ ഏറ്റവും നന്നായി അണിയിച്ചൊരുക്കി അവരുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്ന രൂപത്തിൽ അവർക്ക് മേക്കപ്പിട്ട് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ കുട്ടിന്റെ വരുമാനം. അതെങ്ങനെ കൂട്ടരെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു മേഖലയാകുക? ഞാൻ പറഞ്ഞു, ആയിരം കോഴ്സുകൾ ഉണ്ടെങ്കിൽ അതിൽ തൊള്ളായിരത്തി അൻപതെണ്ണവും നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ ശൈത്താൻ എന്താ കാണിക്കറിയോ? ഓ, ഇത് പറ്റൂലല്ലേ, അത് പറ്റൂലല്ലേ, അത് പറ്റൂലല്ലേ. ഇവിടെ ഇരിക്കുന്ന ഓരോ ബിസിനസ്സുകാരോട് നിങ്ങൾ ചോദിക്കും, ബിസിനസ് മാത്രം ഈ നാട്ടിൽ എത്ര ഉണ്ട്? ബിസിനസ് മാത്രം പതിനായിരക്കണക്കിന് ബിസിനസ് ഉണ്ട്. അയക്ക് നമുക്ക് അനുവദനീയല്ലേ? എത്ര ഉണ്ട് കൂട്ടരെ? ഗവൺമെന്റ് ജോലിക്കാരോട് ചോദിക്കും, എത്ര ഗവൺമെന്റ് ജോലി ഉണ്ട്? പതിനായിരക്കണക്കിനുണ്ട്. അതല്ലാത്ത പതിനായിരക്കണക്കിന് ജോലിയില്ലേ? അതിൽ അള്ള നിരോധിച്ചൊരു എട്ടോ പത്തെണ്ണം ഉണ്ട്. ഇതിലേക്ക് മാത്രം ശൈത്താൻ കൊണ്ടുപോകും. ഇങ്ങോട്ട് നമ്മളെ കുട്ടികളെ മനസ്സിൽ അപ്പൊ അത് പറ്റൂലല്ലേ? ഏത് സിനിമ പറ്റൂല, പറ്റൂല. എന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ ദീനെതിരാണ്.
അങ്ങാടിയിൽ പോയിട്ട് ഗാനമേള ട്രൂപ്പ് പോയിട്ട് പാടിയിട്ട് അതിന്റെ പൈസ കൊണ്ട് ജീവിക്കുക പാടില്ല. എന്തുകൊണ്ട്? അള്ളാഹു നിരോധിച്ച മേഖലയാണ്. അതിൽ ആർക്കാ സംശയം? അതിൽ നമ്മൾക്ക് വരുമാനമുണ്ടാകരുത്. നിങ്ങളുടെ നാട്ടില് ഏതെങ്കിലും ഒരു ഡയറക്ടർ ചെറുതായി വരുമ്പോഴേക്കും നമ്മുടെ വക സ്വീകരണം, എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയവനും ഷോർട്ട് ഫിലിമിന്റെ ഡയറക്ടർക്കും മുസ്ലിമീങ്ങളുടെ സ്വീകരണം ഉണ്ടാകരുത് കൂട്ടരെ, അതുണ്ടാകരുത്. തെറ്റിന് വേണ്ടിയുള്ള സപ്പോർട്ട് ഉണ്ടാകരുത്. ദയവ് ചെയ്ത് പറയാൻ, ഒന്നാമത്തെ മക്കളോടും ബാപ്പാടും മാടും നമ്മുടെ കുട്ടികൾ പ്ലസ് ടുവിന്റെ മുകളിലേക്കാകട്ടെ, പത്താം ക്ലാസ്സിന് ശേഷമാകട്ടെ, ഡിഗ്രിക്ക് ശേഷമാകട്ടെ, തെരഞ്ഞെടുക്കുന്ന വഴി, അതുവഴി ലഭിക്കുന്ന ജോലി പടച്ചോൻ ഇഷ്ടപ്പെട്ട വരുമാന മാർഗമാകണം എന്ന ഉറപ്പുണ്ടാകണം. അല്ലാത്ത മേഖലയിൽ നിന്ന് മാറിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം കൂടി, രണ്ടെന്താ അറിയോ? നമ്മുടെ മക്കളെ പറഞ്ഞയക്കുന്ന സ്ഥലം അവർ തെറ്റിപ്പോകുന്ന സ്ഥലമല്ല എന്ന് പരമാവധി ഉറപ്പുവരുത്തണം. ഒന്നുകൂടി പറയാൻ, നമ്മുടെ മക്കൾ കേരളത്തിലാകാം, കേരളത്തിന് പുറത്താകാം, വിദേശത്താകാം, ഒക്കെ ആകാം. അവിടെ നമ്മൾക്ക് അന്വേഷിക്കാൻ പറ്റുന്ന അത്രയും അന്വേഷിച്ചുറപ്പ് വരുത്തി നമ്മുടെ കുട്ടിക്ക് വഴിതെറ്റിപ്പോകാത്തൊരു സാഹചര്യമുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. ഇതെന്തുകൊണ്ടാ രക്ഷിതാക്കൾ ഇങ്ങനെ ഇപ്പൊ പറയണറിയോ? എത്രയോ രക്ഷിതാക്കൾ, ഒരു അധ്യാപകൻ നിലക്ക് പറയണം, അധ്യാപകൻ എന്ന നിലക്ക് പറയണം, എന്താ പറയോ, മൗലവി മാഷേ പത്താം ക്ലാസ് വരെ എൻ്റെ കുട്ടി നല്ല കുട്ടിയേനി, അവിടെ പോയതിന് ശേഷാണ് അവിടെ പോയതിനു ശേഷാണ് പ്ലസ് ടു വരെ എൻ്റെ കുട്ടി കുഴപ്പമില്ലാത്ത കുട്ടിയേനി, ആ ചങ്ങായിമാര് അവിടുന്ന് ഓനെ കൂട്ടം കൂടിയതിന് ശേഷാണ് എന്റെ പെൺകുട്ടി ഇന്നോട് ചോദിക്കാതെ അങ്ങാടി കറങ്ങൂല, ഇപ്പണ്ട് നാട്ടുകാർ പിടിച്ചാണ്ട് കൊണ്ടുവരുന്ന് അവൾക്ക് ആ കോ അവൾ ഇവിടെ നിന്ന് അവിടേക്ക് പോയതിന് ശേഷമാണ്. സഹോദരങ്ങളെ, ശ്രദ്ധിച്ചാൽ പോലും നോക്കിയാൽ പോലും നമ്മുടെ കൺട്രോളിൽ കിട്ടാത്ത കാലാണ്. അവിടെ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം പരമാവധി അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ പറ്റുന്ന നല്ല സ്ഥാപനമാണ്. ബാപ്പാരെ നിങ്ങളുടെ നേതൃത്വത്തിൽ ഉറപ്പുവരുത്തണം. ഇതിലേക്ക് ഞാൻ ബാപ്പാരോട് പറയാൻ കാരണം, ഉപ്പാരെ നമുക്കിതിലൊരു ശൈത്താനിയത്തുണ്ട്. അതെന്താ അറിയോ? നമ്മൾ നമ്മളെ സ്ഥാപനത്തിലെ നല്ലീന് മാത്രം പോകുക, കുട്ടിന്റെ പി ടി എ മീറ്റിങ്ങിനൊക്കെ ഉമ്മാനെ വിടും. കാരണം അവിടുന്ന് ചീത്തട്ടാനാണ് സാധ്യത എന്ന് അറിഞ്ഞിട്ട് നമ്മൾ മുങ്ങും. നമ്മളൊരു മീറ്റിങ്ങിനും പോകൂല, ഒരു അഡ്മിഷനും പോകൂല, ഒന്നിനും പോകൂല. ആ കുട്ടി എങ്ങാനും പഠിച്ചു വലുതായി എ പ്ലസ് കിട്ടിയാ കാണാ ചങ്ങായിന്റെ നല്ല കാറും കൊണ്ടാണ്ട എ പ്ലസിന്റെ സർട്ടിഫിക്കറ്റ് ആകാൻ വേണ്ടി മുന്നിൽ നമ്മൾ. എന്നിട്ട് അവിടെ പോയിട്ട് പെണ്ണുങ്ങളോട് ഓൾക്കല്ലെങ്കിൽ എ പ്ലസ് കിട്ടും, ഇന്റെ ബുദ്ധിയാണ് അറിയും. അതുവരെ ഓളെ ബുദ്ധിയായിരിക്കും, തോൽക്കണ വരെ, കിട്ടണ വരെ നമ്മളെ ബുദ്ധിയാവും. സോ ഒരു കുട്ടീനെ ഒരു കോഴ്സിന് പറഞ്ഞേക്കും, ബാപ്പാരെ നമ്മളെക്കല കായില്ലേ, നമ്മളെക്കലാണ് വണ്ടില്ലേ, നമ്മൾ നമ്മളെ ചങ്ങായിമാരെങ്കിലും കൂട്ടിയിട്ടൊന്ന് പോകുക, എന്നിട്ട് അന്വേഷിക്കുക. എന്താ അറിയോ, എടുത്ത് നമ്മുടെ കുട്ടിക്ക് അഞ്ചു വക്ത് നിസ്കരിക്കാൻ അവിടെ സൗകര്യമുണ്ടോ, ഹോസ്റ്റലിൽ സൗകര്യമുണ്ടോ, നമ്മുടെ പെൺകുട്ടിക്ക് ഇസ്ലാമിക വേഷം ധരിക്കാൻ അവിടെ സൗകര്യമുണ്ടോ, വെള്ളിയാഴ്ച ഒന്ന് ജുമാക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇസ്ലാമികമായ ഒരു ഖുതുബ കേൾക്കാൻ സൗകര്യമുണ്ടോ? ഇതൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തൊരു കുട്ടിനെ കൊണ്ടുപോയി ചേർത്തിയാൽ ഞാൻ ഹൃദയത്തുനിന്ന് ചോദിക്കാൻ, ഈ അങ്ങാടിയിൽ ഈ അങ്ങാടിയിൽ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായ നമ്മൾ ഈ പള്ളിയിലൊക്കെ വന്നിട്ട് പോലും പത്ത് മിനിറ്റ് അങ്ങാടി നിന്നാൽ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യത എത്ര ഉണ്ട് നമ്മക്കറിയില്ല. വാപ്പാരെ ഉമ്മാരെ നമ്മക്കറിയില്ലേ? ഇത്രയൊക്കെ ദീന് കേട്ട നമ്മൾക്ക് ഈ പ്രായമെത്തിയിട്ടും നാല് ദിവസം അടുപ്പിച്ചങ്ങാടിയിൽ ജമാഅത്തിന് പോകാതെന്നാൽ എത്ര നമ്മൾ പഴച്ചു പോകും നമുക്കറിയാം. ഇത് ആ പ്രായം നാടുന്ന് വിടുക, എന്നിട്ടോ അവരാ അവരുടെ ഒരു ഗ്യാങ് ഉണ്ടാകുക. അവിടെ ദീനും കൂടി ഇല്ലെങ്കിൽ എങ്ങനെയാണ് ആ കുട്ടികൾ ജീവിക്കാൻ നമുക്കറിയാം. നിരീശ്വരവാദിയായി വരുന്ന എത്രയോ മക്കൾ. യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം മുസ്ലിമാണ്, വീട്ടിലേക്ക് നാല് മാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പം ഓൻ പറയാൻ എന്തിനാ നിസ്കാരം, എന്തിനാ നോമ്പ്, അല്ലെങ്കിൽ എന്തിനാണ് മഴയ്ക്ക് വേണ്ടിയിട്ട് എന്തിനാ അള്ളാഹിനോട് ചോദിക്കണത്? വെള്ളം ഘനീഭവിച്ച് നീരാവിയായി മഴവെള്ളമായി വർഷിക്കുന്നതിന് എന്തിനാ നിങ്ങൾ മഴയ്ക്ക് വേണ്ടി നിസ്കരിക്കണത്? ഓന്റെ ജീവിതത്തിൽ ഭയങ്കര ബുദ്ധിയുള്ള ചോദ്യമാണ്. ലോകത്തേറ്റവും വലിയ പമ്പര വിഡ്ഢിത്താണെന്ന് അവൻ അറിയില്ല. അറിയണമെങ്കിൽ ദീനുമായി ബന്ധപ്പെട്ടവന് ജീവിക്കണം. നമ്മുടെ കുട്ടികൾക്ക് ഇസ്ലാമിക വേഷം ധരിക്കാനും ജുമാക്ക് പോകാനും നിസ്കരിക്കാനും പറ്റുന്ന ക്യാമ്പസിലേക്കാണ് വിടുന്നത്. സഹോദരങ്ങളെ, ഞാൻ ഇന്നും ആലോചിക്കാൻ, ഒരു ക്യാമ്പിൽ മൂന്ന് പെൺകുട്ടികൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞത്, ഞങ്ങൾ നന്നായി പഠിക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങളെ ഞങ്ങളെ സ്ഥാപനത്തിൽ ളുഹറും അസറും നിസ്കരിക്കാൻ സൗകര്യമില്ല. സഹോദരങ്ങൾ, ആ ബാപ്പി ഇമ്മിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിൻ. മൂന്ന് കുട്ടികളാണ്, എട്ടിലും ഒമ്പതിലും പത്തിലൊക്കെയാണ് അവർ പഠിക്കുന്നത്. പക്ഷെ അതിന്റെ മുതിർന്ന ക്ലാസ്സുകളിലും പഠിക്കുന്ന എത്രയോ കുട്ടികൾ നമ്മൾ അവരെ കൊണ്ടുപോയി ചേർത്തി, വിദ്യാഭ്യാസത്തിന് വേണ്ടി ചേർത്തി. പക്ഷെ അവിടെ നിസ്കരിക്കാൻ സൗകര്യമില്ലെങ്കിൽ ആ കുട്ടി സർട്ടിഫിക്കറ്റുമായി തിരിച്ചു വരുന്നതിനിടയിൽ ഒരു ആക്സിഡന്റ് പറ്റി മരിച്ചാൽ ആ സർട്ടിഫിക്കറ്റിന് എ ഫോർ ഷീറ്റിന്റെ വില ഉണ്ടാകുള്ളൂ. നിസ്കരിക്കാത്തൊരു കുട്ടി പരലോകത്ത് അള്ളാഹുടെ എന്താ പറയുക? കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ പറഞ്ഞ പോലെ ആതീഹിം ളിഅഫൈനി മിനൽ അദാബ്. പടച്ചോനെ, എന്റെ ബാപ്പിമ്മി നിസ്കാരം ഒഴിവാക്കിയില്ല, പക്ഷേ അവർ പഠനത്തിന് വേണ്ടി എന്നെ കൊണ്ടുപോയി ചേർത്ത സ്ഥലം നിസ്കരിക്കാനോ ദീനിയായി ജീവിക്കാനോ ജുമഅക്ക് പോകാനോ പോലും പറ്റാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ആക്കി. അവിടുന്നാണ് ഞാൻ ഹാൻഡ്സ് വെക്കാൻ തുടങ്ങിയത്, അവിടുന്നാണ് ഞാൻ നിസ്കാരം ഒഴിവാക്കാൻ തുടങ്ങിയത്, അവിടുന്നാണ് ഞാൻ തോന്നിവാസം തുടങ്ങിയത്. അതിലെന്റെ വാപ്പാനും ഇമ്മാനും കാരണമുണ്ട് പടച്ചോനെ. അവരെന്നെ നല്ല പോലെ പറഞ്ഞയച്ചിട്ട് ഞാൻ പഴച്ചതാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഞാൻ ബാക്കിയെല്ലാം അന്വേഷിച്ചു. പക്ഷേ എൻ്റെ കുട്ടി പഠിക്കുന്ന സ്ഥാപനം ദീനിയായിട്ട് ജീവിക്കാൻ പറ്റുന്ന സ്ഥാപനം അല്ല എന്നറിഞ്ഞിട്ടും ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അവൻ നിരീശ്വരവാദിയാകുന്നതിനും അവൻ ദീനിൽ നിന്ന് തെറ്റിപ്പോകുന്നതിനും നമ്മൾ കാരണക്കാരായിക്കൂടാ സഹോദരങ്ങൾ. അതുകൊണ്ട് നല്ല ഇസ്ലാമികമായി അള്ളാഹ് ഹലാലാക്കിയ മേഖലയിൽ നമ്മുടെ മക്കൾ ഉയർന്ന് പഠിക്കണം. നല്ല സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ മക്കൾ പോകണം. അവിടെ ഇസ്ലാം കാത്തു സൂക്ഷിക്കുന്ന നല്ല അന്തരീക്ഷവും നല്ല കാലാവസ്ഥയും നല്ല ജോലിയും അവർക്ക് ലഭിക്കണം. അതിന് നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ തന്നെ കൂടിയാലോചിച്ച് ഇസ്ലാമികമാക്കി ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, തഖുല്ലാഹി ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, ഞാൻ തുടർ പഠനത്തിനു വേണ്ടി അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളോട്, നിങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ കോഴ്സുകളുണ്ട്. ആ കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഹലാലായ മാർഗത്തിൽ നല്ല അന്തരീക്ഷമുള്ള സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് ചേരാം. ആ കൂട്ടത്തിൽ മതപരമായി പഠിക്കാനും ഇതേപോലെ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതികമായ ജോലിയോടൊപ്പം അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കാനും കൂടി താല്പര്യമുള്ള എത്രയോ മക്കൾ ഉണ്ട് ഉണ്ട്. രക്ഷിതാക്കൾ അത്തരം മക്കളെ കൂടി പ്രോത്സാഹിപ്പിക്കണം. ഞാൻ പറയുന്നത് വളരെ പ്രാധാന്യത്തിലാണ്. എന്താ പ്രാധാന്യം എന്ന് വെച്ചാൽ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇത് ഞാൻ വിദ്യാർത്ഥികളോട് കൂടിയായിട്ട് പറയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സഹാബാക്കളോടെ, കൂടെയുള്ള സഹാബാക്കളോട് അവരുടെ ആഗ്രഹങ്ങൾ പറയാൻ വേണ്ടി പറയുന്നു. നിങ്ങൾ ആഗ്രഹം എന്ന് പറയുന്നു. അപ്പോൾ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, ഒരു സഹാബി അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പറയാണ്, എൻ്റെ ആഗ്രഹം അത്തമന്ന ലൗ അന്ന ലി ഹാദിഹി ദാർ മംലൂഅത്തുൻ ദഹബൻ അൻഫിഖുഹു ഫീ സബീലില്ലാ. എനിക്ക് ഈ വീട് മൊത്തം സ്വർണം വെള്ളിയൊക്കെ നിറഞ്ഞു നിൽക്കുക, എന്നിട്ട് ആ വീട് മൊത്തമുള്ള സ്വർണം വെള്ളിയും അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ കഴിയുക, ഇതിൻ്റെ ഭയങ്കര സ്വപ്നമാണ്. എന്നിട്ട് അതുവഴി സ്വർഗത്ത് പോവുക. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുത്ത ആളോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളെ സ്വപ്നം പറയാം എന്താണ്? സ്വപ്നം എന്ന് പറഞ്ഞാൽ എന്ത് സ്വപ്നം പറയാം? ഇപ്പോൾ സഹാബാക്കൾ സ്വാഭാവികമായിട്ട് പരലോകവുമായി ബന്ധപ്പെട്ട പറയാം. ഇപ്പോൾ രണ്ടാമത്തെ ആൾ പറഞ്ഞു, ലൗ അന്നഹാ മംലൂഅത്തുൻ ലുഉലുഅൻ വസബർജദൻ വജൗഹറൻ അൻഫിഖുഹു ഫീ സബീലില്ലാഹി വതസദ്ദഖ്. ഈ വീട് മുഴുവൻ, അവൻ പറഞ്ഞ ആ വീട് മുഴുവൻ മരതകങ്ങളും വൈരങ്ങളും വജ്രങ്ങളും നിറഞ്ഞു നിൽക്കുക, എന്നിട്ട് ഞാൻ അള്ളാഹിൻ്റെ മാർഗത്തിൽ അത് ദാനധർമ്മം ചെയ്ത് അതുവഴി സ്വർഗത്ത് പോവുക. അങ്ങനെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓരോരുത്തരോടും ഇങ്ങനെ പറഞ്ഞപ്പം ലാസ്റ്റ് അവർ ചോദിച്ചു, അല്ലയോ ഉമർ അമീറുൽ മുഅ്മിനീൻ, താങ്കളുടെ സ്വപ്നം എന്താണ്, താങ്കളുടെ ആഗ്രഹം എന്താ? അപ്പൊ അമീറുൽ മുഅ്മിനീൻ പറഞ്ഞ വാചകം, അത്തമന്ന, ഞാൻ ആഗ്രഹിക്കുന്നു, ലൗ അന്ന ഹാദിഹി ദാർ മംലൂഅത്തുൻ റിജാലൻ, ഈ നാട് മൊത്തം, ഈ വീട് മൊത്തം, ഈ അങ്ങാടി മൊത്തം നിറഞ്ഞു നിൽക്കണം. ആരെക്കൊണ്ട്? മിസില അബി ഉബൈദ, അബി ഉബൈദത്ത് ബിൻ ജറാഹ് വ മുആദ് ബിൻ ജബൽ വസാലിം മൗല ഇബ്നു ഹുദൈഫ വ ഹുദൈഫത്തുൽ യമാനി. ഈ പറയപ്പെട്ട സഹാബാക്കളെ പോലെയുള്ള ആളുകളെ കൊണ്ട് എൻ്റെ നാടും എൻ്റെ അങ്ങാടിയുമൊക്കെ നിറഞ്ഞു നിൽക്കണം.
വ അസ്തഈനു ബിഹിം അലാ ഇഅ്ലാഇ കലിമത്തില്ലാ, അവർ വഴി അള്ളാഹുവിൻ്റെ കലിമത്ത് ഈ നാട്ടിൽ ഉയർന്നു നിൽക്കണം. സോ എന്താ ഉമർ ഖത്താബിന്റെ സ്വപ്നം അറിയോ? നബിൻ്റെ സഹാബാക്കളിൽ അള്ളാഹുവിൻ്റെ ദീൻ ശരിക്കാളുകൾക്ക് പറഞ്ഞു കൊടുത്ത സഹാബാക്കളാണ് ഇവർ. ഇവരെ പോലെയുള്ള യുവാക്കൾ ഈ നാട്ടിൽ നിറഞ്ഞു നിൽക്കണം. അതുവഴി ഈ നാടിന് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടണം. നമുക്കുള്ള നാലും അഞ്ചും മക്കൾ, സോങ്ങളെ ഞാൻ പറയുന്ന മക്കളുടെ യുവാക്കളുടെ മക്കളെ, നമ്മൾ പല ആളുകളുടെയും വാക്കുകൾ സ്റ്റാറ്റസ് ആക്കാറില്ലേ? ആ സ്റ്റാറ്റസ് നമ്മൾ എന്തുകൊണ്ടാണ് ആക്കുന്നത്? അവരുടെയൊക്കെ നല്ല വാക്കുകൾ നമ്മൾ സ്റ്റാറ്റസ് ആക്കണത്. അതുപോലെ ഏറ്റവും നല്ല വാക്കുകൾ പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കല്ലേ? നമ്മൾ നമുക്കും അങ്ങനെയൊക്കെ ആകാം. ഇന്ന് വെള്ളിയാഴ്ച പള്ളി മിമ്പറിൽ ഖുത്ബ പറയുന്ന, കേരളത്തിലെ ഇസ്ലാഹി പള്ളികളിൽ ഖുത്ബ പറയുന്ന ആയിരം ഖത്തീമാരുണ്ടെങ്കിൽ നിങ്ങൾ ആയിരം ഖത്തീമാരോട് ചോദിച്ചോക്കോണിൻ, അവരിൽ ഒരു അഞ്ഞൂറോ അറുന്നൂറോ ഖത്തീമാർ ഗവൺമെൻറ് ജോലിക്കാരായിരിക്കും. ഖത്തീബാണ്, ഗവൺമെൻറ് ജോലിയാണ്. എങ്ങനെ രണ്ടും ഒന്നിച്ച് നടന്ന്? ദീൻ പഠിക്കാൻ വേണ്ടി നമ്മൾ ഭൗതികമായി മുന്നോട്ട് വരുമ്പോൾ അള്ളാഹു ഭൗതികവും ആഖിറവും നൽകും. ഇതെന്തിനാ ഞാൻ ഇങ്ങനെ പറയണ അറിയോ? നമ്മുടെ മനസ്സിലൊരു ധാരണ ഉണ്ട്. ആ ധാരണ, ഒരാൾ പത്താം ക്ലാസ്സിനോ പ്ലസ് ടുവിനൊക്കെ ശേഷം മതപരമായിട്ട് പഠിക്കണം മറ്റുള്ളവരെ പോലെ എന്ന് തീരുമാനിച്ചാൽ അവന് പിന്നൊരു ജോലി ഉണ്ടാവില്ല, ഓ അങ്ങനെ ഒന്നും പറ്റാത്തവരാണ്. സോ അല്ല സൗങ്ങളെ, ഈ മിമ്പർമുള്ള മഹാഭൂരിപക്ഷം വരുന്ന ഖത്തീമാരും അവർ ജോലിയുള്ളവരാണ്, അവർ ഉദ്യോഗാർത്ഥികളാണ്, അവർ ഖുത്ബ പറയുന്നവരാണ്, അവർ ആളുകൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കുന്നവരാണ്, രണ്ടും ഒന്നിച്ച് കിട്ടുന്നവരാണ്. ഞാൻ യുവാക്കളോട് പറയണം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നമ്മുടെ മക്കൾക്ക് താല്പര്യമുള്ള മക്കളുണ്ടെങ്കിൽ നമ്മൾ ഒരു കുട്ടികളെങ്കിലും സൗങ്ങളെ അങ്ങനെ വളർത്താൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ പറഞ്ഞ എങ്കിൽ എങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഈ നാട്, നമ്മുടെ ഈ മഹല്ല്, കേരളത്തിലെ ബാക്കി ഒരു മഹല്ലും പോലെയല്ല. കേരളത്തിൽ ഒരൊറ്റ നാടിനും കിട്ടാത്ത തഫ്സീറുകൾക്ക് പിറവിയെടുത്ത നാടാണ് നമ്മളെ നാട്. കേരളത്തിൽ ഒരൊറ്റ നാട്ടിലും അടുക്കിക്കൂട്ടിയാൽ അടുക്കി എണ്ണാൻ കഴിയാത്തത്ര വിധം ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ട നാടാണ് നമ്മുടെ നാട്. അത്രയും ത്യാഗോജലന്മാരായ പണ്ഡിതന്മാർ ജനിച്ച് വളർന്ന് വീട് ഈ നാട്ടിലുണ്ട്. അള്ളാഹു അവർക്കൊക്കെ സ്വർഗം നൽകുമാറാകട്ടെ. ആ നാട്ടിലാണ് നമ്മളെ മക്കളും ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അള്ളാഹുവിൻ്റെ പ്രവാചകനെ ഇവിടെ ആളുകൾ പിച്ച് ചീന്തുമ്പം മുന്നിൽ നിന്നിട്ട് ആയത്തോതി മുന്നിൽ വന്ന് പറയാൻ നമ്മുടെ കുട്ടി ഉണ്ടാകണം. മിമ്പർമണ്ടാണെന്നില്ല, സോളെ മുന്നിലുണ്ടാകണം. അവർക്ക് ദീൻ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ കൂടി താല്പര്യമുണ്ടെങ്കിൽ കേരളത്തിനകത്തും പുറത്തും അതിനുള്ള സാഹചര്യങ്ങൾ കൂടി നമ്മൾ ഒരുക്കി കൊടുക്കണം. ഞാനൊരു വാചകം, നമ്മുടെ മനസ്സിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാക്യത്തിന് അള്ളാഹു നൽകിയ മറുപടി കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ. നമ്മൾ ഈ ദീനൊക്കെ പഠിക്കുന്ന ആളുകൾക്ക് വരുമാനം കുറവാകുന്നൊക്കെ പറഞ്ഞില്ലേ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു കുട്ടി ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ എനിക്ക് ഖുർആനും ഹദീസൊക്കെ, അതോടൊപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന ജോലികളൊക്കെ ചെയ്യാം, ഖുർആൻ ഹദീസും പഠിക്കണം. സ്വാഭാവികമായിട്ട് ഒരു ഉമ്മ ഉമ്മ എന്നുള്ള നിലക്ക് ഉമ്മ എന്നുള്ള നിലക്ക് അവനോട് പറഞ്ഞു, ഓ പറ്റൂല, നമുക്ക് വരുമാനം ഉണ്ടാവില്ല. ആ ചൂടാകണത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. റസൂൽ ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. നബിനോട് പറഞ്ഞു, നബിയെ അവനിങ്ങനെ ദീന് പഠിക്കണം എന്നൊക്കെയാണ് പറയണത്, അങ്ങനെ പഠിച്ചാൽ അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിൽ പട്ടിണിയാണ്, പിന്നെ പട്ടിണി ഏറുക എന്നല്ലാതെ എങ്ങനെ ഉണ്ടാകുക? അതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകമാണ് സ്വങ്ങളെ ഏറ്റവും മനോഹരം. റസൂലുള്ളാഹിന്റെ വാക്കെന്താ അറിയോ? ഫഖാല ലഅല്ലക തുർസഖു ബിഹി, അവനെ കൊണ്ടാണ് കേട്ടോ അള്ളാഹു ഈ വീടും നിന്റെ കുടുംബത്തെയും ഇപ്പോൾ പട്ടിണി കിടക്കാതെ നിലനിർത്തുന്നത്. ആ കുട്ടിൻ്റെ നല്ല ചിന്ത കൊണ്ടാട്ടോ പടച്ചോൻ ഈ വീട് നിലനിർത്തുന്നത്. അള്ളാഹു കൈവിടൂലടാ. ഉമ്മ അങ്ങള് ബേജാറാണ്ട, നാട്ടുകാർ പറഞ്ഞ പോലല്ല. ഞാൻ എന്തിനാ സോങ്ങൾ ഇത് പറഞ്ഞറിയോ? കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പം താല്പര്യമുള്ള മക്കളെ ആ വഴിയിലൂടെ ബിസ്മിൻ ചൊല്ലി ഖുർആനുമായി ബന്ധപ്പെട്ട് ഹദീസുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ള മക്കളെ അതുവഴിയും നമ്മൾ പറഞ്ഞയക്കണം. അതിന് വരുമാനം കുറയും എന്ന് നാട്ടുകാർ പറയുന്നത് കളവാണ്, അല്ല, അതിൻ്റെ തെളിവാണ്.